റമദാൻ കൊണ്ട് വിജയിക്കുന്ന വിശ്വാസികളെ നാം ഏവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധ ഖുർആനിലെ അറുപത്തിരണ്ട് ആയത്തുകൾ നമ്മൾ ഏകദേശമൊക്കെ ചർച്ച ചെയ്തു. അള്ളാഹു അത് കാരണം ഇരുലോക വിജയികളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. هذه جهنم التي كنتم توعدون اصلوها اليوم بما كنتم تكفرون. اليوم نختم على أفواههم وتكلمنا أيديهم وتشهد أرجلهم بما كانوا يكسبون. ولو نشاء لطمسنا على أعينهم فاستبقوا الصراط فأنى يبصرون. ولو نشاء لمسخناهم على مكانتهم فما استطاعوا مضيا ولا يرجعون. ومن نعمره ننكسه في الخلق أفلا يعقلون. صدق الله. കഴിഞ്ഞ ദിവസം നമ്മൾ ഓർമ്മപ്പെടുത്തി, കുറ്റവാളികളായ ആളുകളെയെല്ലാം കൂട്ടം കൂട്ടമായി നിൽക്കുന്നതിന് തൊട്ടൊക്കെ മലക്കുകൾ ആട്ടിയോടിച്ച് എല്ലാവരെയും ഏകനാക്കി നിർത്തപ്പെടും. അതിനുശേഷം പരിശുദ്ധ ഖുർആൻ പറയുന്നു, ആ കുറ്റവാളികളെല്ലാം മലക്കുകൾ വിളിച്ചിട്ട് പറയും, ഹാദിഹി ജഹന്നമുല്ലത്തി കുന്തും തുഅദൂൻ, നിങ്ങളോട് വാഗ്ദത്തം ചെയ്യപ്പെട്ടിരുന്ന നരകമില്ലേ, ആ നരകമാണ് ഈ കാണുന്നത്, നിങ്ങൾ അതിലേക്ക് പ്രവേശിച്ചു കൊള്ളുക, ആ നരകത്തിലേക്ക്, ആ നരകം നിങ്ങളെ മുന്നിൽ തന്നെ കാണുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അവരോട് പറയും, ഇസ്ലൗഹൽ യൗമ ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ നന്ദികേട് ചെയ്തത് കാരണം ആ നരകത്തിലേക്ക് നിങ്ങളെല്ലാവരും ഇപ്പോൾ തന്നെ ഇസ്ലൗഹൽ യൗം, ഈ ദിവസം ഈ സമയം തന്നെ നിങ്ങൾ പ്രവേശിച്ചു കൊള്ളുക. കാരണം ബിമാ കുന്തും തക്ഫുറൂൻ, നിങ്ങൾ ദുനിയാവിൽ വെച്ചുകൊണ്ട് ഇതിനോടൊക്കെ നന്ദികേട് ചെയ്ത ആളുകളായിരുന്നു. വലിയ വലിയ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തന്നു, എല്ലാം ഓർമ്മപ്പെടുത്തലുകൾ ഓർമ്മപ്പെടുത്താൻ വേണ്ടി ആളുകളെ അയച്ചു തന്നു. അങ്ങനെയൊക്കെ വ്യത്യസ്തമായ ദൃഷ്ടാന്തങ്ങളും ആളുകളെ അയച്ചു തന്നിട്ടും നിങ്ങളത് ഉൾക്കൊണ്ടില്ലല്ലോ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ആ നരകത്തിൽ പ്രവേശിച്ചു കൊള്ളുക എന്ന് അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ മലക്കുകളോട് പറഞ്ഞുകൊണ്ട് നരകത്തിലേക്ക് കടത്തപ്പെടുകയാണ്. ഇവിടെ സൂറത്ത് മറ്റൊരു സൂറത്തിൽ കാണാൻ കഴിയും, ലഅംല അന്ന ജഹന്നമ മിൻക വമിമ്മൻ തബിഅക മിൻഹും അജ്മഈൻ. നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു, മനുഷ്യരെ, നിങ്ങൾ നിങ്ങളോട് ഞാൻ പിശാചിനെ ആ അവന്റെ വഴി അവന് വഴിപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ വസിയ്യത്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ലേ എന്നൊരു ചോദ്യമുണ്ട്. അപ്പൊ ഈ നരകത്തിൽ കടക്കുന്ന ആളുകൾ ആരാണ്? പിശാചിന് വഴിപ്പെട്ട് അവനോട് ഫോളോ ചെയ്ത ആളുകളാണ് നരകത്തിൽ കടക്കുക എന്ന് മറ്റൊരു സ്ഥലത്ത് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അങ്ങനെ സുബ്ഹാനല്ലാഹ്, ഇവരോട് നരകത്തിലേക്ക് പോകാൻ വേണ്ടി പറയുന്ന സമയം, ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഏത് കുറ്റകൃത്യങ്ങളും ചെയ്യുമ്പോൾ മനുഷ്യൻ എത്ര വലിയ കുറ്റവാളികളെ പിടിച്ചു കഴിഞ്ഞാലും കോടതിയിൽ അവനും അനുകൂലിക്കാൻ ജഡ്ജിമാർ, വക്കീലുമാരുണ്ടാകും. അതന്നല്ലേ? ഏത് വലിയ കുറ്റവാളികളെ പിടിച്ചാലും അവൻ അനുകൂലമായിട്ട് വാദിക്കുവാൻ, അതാണ് മനുഷ്യന്റെ പ്രത്യേകത. ഏത് കുറ്റവും സമ്മതിക്കുകയില്ല. ഞാൻ ചെയ്തു കുറ്റമാണ് എന്നൊരിക്കലും സമ്മതിക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ദുനിയാവിൽ തന്നെ അങ്ങനെ വക്കീൽമാരൊക്കെ വെച്ചുകൊണ്ട് ജയിക്കുമോ ഇല്ലേ എന്ന് നോക്കുന്നത്. ആ പ്രവൃത്തി മനുഷ്യൻ അവിടെയും ചെയ്യും. ഇതിങ്ങോട്ട് നരകത്തിലേക്ക് പ്രവേശിച്ചു കൊള്ളൂ എന്ന് പറയുന്ന സമയം സുബ്ഹാനല്ലാഹ്, മനുഷ്യർ പറയും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ആയത്ത് ഇങ്ങനെ അടുത്ത ആയത്ത് വിശദീകരിക്കുമ്പോൾ ഇങ്ങനെ ചിരിക്കുകയാണ്. ചിരിക്കുമ്പോൾ മഹാനരാകുന്ന നബി തങ്ങൾ സ്വഹാബത്തിനോട് ചോദിച്ചു, എന്തിനാണ് ഈ ഇമാം ഖുർത്തുബി തങ്ങൾ തന്റെ ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഈ സംഭവം കൊണ്ടുവന്നിട്ടുണ്ട്, എന്തിനാണ് ഞാൻ ചിരിക്കുന്നതെന്ന് അറിയുമോ സ്വഹാബ എന്ന് ചോദിച്ചപ്പോ മഹാന്മാരാകുന്ന സ്വഹാബത്ത് പറഞ്ഞു, തങ്ങൾ ഞങ്ങൾക്കറിയില്ല എന്തിനാ തങ്ങൾ ചിരിക്കുന്നത്. അപ്പോൾ തങ്ങൾ പറഞ്ഞു കൊടുത്തു, നാളെ മഹ്ശറ വൻസഭയിൽ ഒരടിമയെ കൊണ്ടുവന്ന് വിചാരണ ചെയ്യപ്പെടുന്ന സമയം ആ അടിമ പറയും, റബ്ബേ, മലക്കുകളാ എഴുതി വച്ചതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. അവര് എൻ എനിക്ക് എതിർ എതിരായി എന്നെപ്പോലെയുള്ള അടിമകളല്ലേ, അവർ കളവെഴുതി വെച്ചതായിരിക്കും. അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് നിന്ന് ഒരു സാക്ഷി വരാതെ ഞാനത് സമ്മതിക്കുകയില്ല. യാ റബ്ബി അലം തുജിദ്നി മിനൽ ദുൽമി, എന്നെ ദുൽമി ചെയ്യുകയില്ല, ഞങ്ങൾ അടിമകളെ നീ ദുൽമി ചെയ്യൂല, അതിനെ തൊട്ട് കാവൽ നീ നിന്നിട്ടില്ലേ, അതുകൊണ്ട് എൻ്റെ ഭാഗത്ത് നിന്നുള്ളൊരു സാക്ഷിയെ വേണം, എന്നാലേ ഞാൻ വിശ്വസിക്കൂ എന്ന് പറയുന്ന സമയത്ത് സുബ്ഹാനല്ലാഹ്, അപ്പോൾ അൽ-യൗമ നഖ്തിമു അലാ അഫ്വാഹിഹിം, അവരുടെ വായകൾക്ക് സീൽ വെക്കപ്പെട്ടു കഴിഞ്ഞു. മാത്രമല്ല വതുകല്ലിമുനാ ഐദീഹിം, അവരുടെ കൈകൾ സംസാരിച്ചു തുടങ്ങുന്നു. വതഷ്ഹദു അർജുലുഹും ബിമാ കാനൂ യക്സിബൂൻ, തങ്ങൾ പ്രവർത്തിച്ചതുകൊണ്ട് കൈകളും കാലുകളുമൊക്കെ സാക്ഷി പറയാൻ തുടങ്ങുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഈ മനുഷ്യൻ ആകെ പ്രയാസത്തിലായി. എന്താണ് നിനക്ക് വേണ്ടിയിട്ടല്ലേ? മറ്റൊരു സൂറത്ത് പുസ്തകത്തിൽ കാണാം, അള്ളാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നുണ്ട്, മനുഷ്യൻ നാളെ മഹ്ശറ വൻസഭയിൽ ഇങ്ങനെ കുടുങ്ങി എന്ന് കണ്ടാൽ ചോദിക്കുന്നുണ്ട്, ശരീരഭാഗങ്ങളോട് ചോദിക്കുന്നുണ്ട്, ലിമ ഷഹിദ്തും അലൈന, എന്തേ നീ നമ്മൾക്കെതിരിൽ സാക്ഷി നിന്നത്?
നമ്മളെല്ലാരും കൂടിയല്ലേ നരകത്ത് പോകാനുള്ളത്? ഈ വായ, ഈ ഞാനാകുന്ന നാവാകുന്ന ഞാൻ ഇത്രയൊക്കെ റബ്ബിനോട് തർക്കിച്ചുകൊണ്ട് മുന്നോട്ട് മുന്നോട്ട് പോയിരുന്നത് നമ്മളെല്ലാവരും കൂടെ എൻ്റെ കൈയും കാലടക്കം ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എന്തേ നീ അവിടെ പോയിട്ട് അങ്ങനെ റബ്ബിനോട് സത്യം പറഞ്ഞു എന്ന് ചോദിക്കപ്പെടുന്ന സമയമുണ്ട്. സൂറത്തുൽ ഫുസ്സിലത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ വഖാലു ലിജുലൂദിഹിം ലിമ ഷഹിദ്തും അലൈന, എന്തുകൊണ്ട് നമ്മൾക്കെതിരിൽ സാക്ഷി നിന്നു എന്ന് ചോദിക്കുമ്പോൾ അവർ പറയും അന്തഖനല്ലാഹുല്ലദീ അന്തഖ കുല്ല ഷൈഇൻ, നമ്മൾക്ക് നിനക്കിപ്പോ സംസാരിക്കാൻ ശേഷി തന്നത്, കഴിവ് തന്നത് റബ്ബല്ലേ, അതേപോലെ എന്നെ കൊണ്ടും ഞങ്ങളെ കൊണ്ടൊക്കെ സംസാരിപ്പിച്ചതാണ് എന്ന് പറയുന്ന സന്ദർഭങ്ങളുണ്ട്. ചുരുക്കത്തിൽ അവിടെ ആ മനുഷ്യൻ അവന്റെ അവയവങ്ങൾ താൻ ചെയ്ത കാര്യങ്ങളൊക്കെ സാക്ഷി പറയുകയാണ്. തന്റെ കാലുകളെ കൊണ്ട് ഹറാമിലേക്ക് നടന്നു പോയതുണ്ടെങ്കിൽ, കൈകളെ കൊണ്ട് എന്തെങ്കിലും ഹറാമുകൾ ചെയ്തതുണ്ടെങ്കിൽ, നാവ് കൊണ്ട് എന്തെങ്കിലും ഗീബത്ത് പറഞ്ഞതുണ്ടെങ്കിൽ, ചെവികളെ കൊണ്ട് ഗീബത്ത് കേട്ടതുണ്ടെങ്കിൽ, അതുപോലെ വേണ്ടാത്ത എന്തെങ്കിലും വൃത്തികേടുകൾ ചെയ്തതുണ്ടെങ്കിൽ അതെല്ലാം അവിടെ തുറന്ന് തുറന്ന് അവയവങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, ആ മനുഷ്യന് പിന്നീട് ഒന്നും പറയാൻ കഴിയില്ല. അങ്ങനെ നിസ്സഹായനായിട്ട് നരകത്തിലേക്ക് അവനെ കൊണ്ടുപോയി കൊണ്ടുപോകപ്പെടുകയാണ്. ഇവിടെ പരിശുദ്ധ ഖുർആൻ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്, ഇങ്ങനൊക്കെ അവസരങ്ങൾ നിങ്ങൾക്ക് നൽകിയിരുന്നില്ലേ, ഇത്രയുമൊക്കെ സമയങ്ങൾ നിങ്ങൾക്ക് നൽകിയിരുന്നില്ലേ? വലൗ നശാഉ ലതമസ്നാ അലാ അഅ്യുനിഹിം ഫസ്തബഖു സിറാത ഫഅന്നാ യുബ്സിറൂൻ. ഇങ്ങനൊക്കെ ചെയ്യാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്നുണ്ടോ? മഹ്ശറിലെത്തിയിട്ടേ നമ്മളെ കൈകാലുകൾ സംസാരിക്കാറുമ്പോ ഓ അതൊക്കെ ഇപ്പൊ കുറച്ച് കൂടുതലാണ് അങ്ങനെ തോന്നുന്നുണ്ടോ? ഏ എത്തങ്ങൾ ഉറങ്ങിയോ? ഏ അങ്ങനെ നമ്മളെ കൈ, നമ്മളെ കാല്, നമ്മളെ പ്രവൃത്തികൾ ചെയ്ത ഓരോ അവയവങ്ങളും സംസാരിക്കും എന്ന് പറഞ്ഞപ്പോ നമ്മൾക്ക് അങ്ങനെ ഉൾക്കൊള്ളാൻ തോന്നുന്നില്ലെങ്കിൽ അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുകയാണ്, വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ, ല തമസ്ന അലാ അഅ്യുനിഹിം, അവരുടെ കണ്ണ് വരെ തുടച്ചു നീക്കാൻ. നമ്മുടെ കണ്ണിൽ തമസ തമസ എന്ന് പറഞ്ഞാലേ കണ്ണിന്റെ ഇവിടെ തടവിയിട്ട് നെറ്റി പോലെ അങ്ങ് നീണ്ട് ഒരു പലക പോലെ ആക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഫസ്തബഖു സിറാത്ത്, അങ്ങനെ അവരിങ്ങനെ ഒരു ദിവസം പുറത്തേക്കണ്ട് ഇറങ്ങി നോക്കി, പിന്നെ തിരിച്ച് വീട്ടിലേക്ക് അങ്ങാടിക്കണ്ട് ഇറങ്ങിയതാണ് കുട്ടിമാന്റെ വീടേക്ക്. തിരിച്ചിങ്ങോട്ട് പോരാൻ നോക്കുമ്പോ കണ്ണിന്റെ ഭാഗം ഇല്ല. അങ്ങനെ ആക്കാൻ അള്ളാഹ്ക്ക് കഴിയുമായിരുന്നു, പിന്നെന്തേ ചെയ്യാത്തത്? അതവന്റെ റഹ്മത്ത് കൊണ്ടാണ്. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്, ഫസ്തബഖു സിറാത്ത്, അങ്ങനെ വന്ന വഴിയെ അവൻ മുന്നേറാൻ ശ്രമിക്കും. ഫഅന്നാ യുബ്സിറൂൻ, എങ്ങനെ കണ്ണില്ലാതെ അവന് കാണുക? അപ്പൊ ചിലർ പറയും, ഞാനെന്താകും, ഞങ്ങൾ കണ്ണ് കാണാത്ത ആൾക്കാരും സഞ്ചരിക്കുന്നില്ലേ, അങ്ങനെ കൈപിടിച്ചുകൊണ്ട് ഞങ്ങൾ നടന്ന് രക്ഷപ്പെടും എന്ന് പറയുന്നവർക്ക് അടുത്ത ആയത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്, വലൗ നശാഉ ലമസഖ്നാ ഇങ്ങനെ ധിക്കരിക്കുന്ന ആളുകളെ വലൗ നശാഉ, നാം ഉദ്ദേശിച്ചിരുന്നെങ്കിൽ ലമസഖ്നാഹു, അവരെയെല്ലാം കോലം മറിക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. അറിയില്ലേ, കഅബയിൽ നായില, ഇസാഫ് എന്ന് രണ്ട് വിഗ്രഹങ്ങളുണ്ടായിരുന്നു. നായിലയും ഇസാഫിനെ കുറിച്ചും മഹാനരാകുന്ന ഇബ്നു കസീർ തന്റെ അൽ ബിദായത്തു വന്നിഹായിൽ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ട് മനുഷ്യരായിരുന്നവർ യമനിൽ നിന്ന് അവർ രണ്ടുപേരും പരസ്പരം സ്നേഹത്തിൽ സ്നേഹിതരായതാണ്. അങ്ങനെ കഅബയിലേക്ക് തവാഫിന് വേണ്ടി വന്ന സമയം, ഹജ്ജിന് വേണ്ടി, അന്നത്തെ ഹജ്ജ് പറഞ്ഞാൽ അങ്ങനത്തെ കോലത്തിലൊരു ഹജ്ജ്, തവാഫ് എന്നും കഅബയിൽ നടന്നിട്ടുണ്ടായിരുന്നു. ജാഹിലിയ കാലത്ത് വരെ തവാഫ് കഅബയിൽ നടന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടല്ലേ ആ തവാഫ് ചെയ്യുന്ന സമയത്ത് അവരൊക്കെ വസ്ത്രങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് നഗ്നരായിട്ടാണ് തവാഫ് ചെയ്തിരുന്നതൊക്കെ ചരിത്രത്തിൽ കാണാൻ കഴിയും. അപ്പൊ തവാഫ് ചെയ്യാൻ വേണ്ടി രണ്ടുപേരും വന്ന സമയം അന്ന് കഅബയുടെ ഉള്ളിലേക്കൊക്കെ അലൗഡാണ്, തുറന്നുള്ള തുറക്കാൻ പറ്റിയ സമയമായിരുന്നു. ഇങ്ങനെ അവർ രണ്ടുപേരും ഒരു ഒഴിവ് കിട്ടിയപ്പോ കഅബയുടെ അകത്ത് കയറിയിട്ട് വ്യഭിചരിച്ചത് കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ടുപേരെയും കല്ലാക്കി അവിടെ കല്ല് രൂപത്തിലാക്കിയിട്ട് മാറ്റിയിരുന്നു, കോലം മറിച്ചിരുന്നു. ആ രണ്ട് വിഗ്രഹങ്ങൾ അവർക്ക് ഇവിടൊന്നും ഇത്തരം പ്രവൃത്തി ചെയ്യാൻ പാടില്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് രണ്ട് വിഗ്രഹങ്ങളെ അവർ തന്നെ അവരുടെ സൊഫയുടെയും മർവയുടെയും ഭാഗത്ത് പ്രതിഷ്ഠിച്ചിരുന്നു. പിന്നീട് പിൽക്കാലത്ത് കഅബയിൽ ഫത്ഹ് മക്ക നടന്ന സമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വന്നുകൊണ്ട് നായില എന്ന വിഗ്രഹത്തെ തച്ചുടച്ചപ്പോൾ അതിൽ നിന്നൊരു ഒരു വികൃതമായ രൂപമൊക്കെ പുറത്തേക്ക് വന്നു എന്നൊക്കെ അൽബിദായത്ത് വിന്നിഹായിൽ കാണാം. ഇങ്ങനെ നിങ്ങളിങ്ങനെ തെറ്റുകൾ ചെയ്യുമ്പോൾ, എന്തെങ്കിലും തെറ്റായ പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളെ കോലമറിക്കാൻ കഴിയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വലൗ നശാഉ ലമസഖ്നാഹും അലാ മകാനതിഹിം, അവർ ഏത് സ്പോട്ടിലാണോ ഉള്ളത് ആ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ അവരെ കോലമറിക്കാൻ കഴിയും. അങ്ങനെ പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, വമസ്തതാഉ മുളിയൻ. അങ്ങനെ തെറ്റു ചെയ്യാൻ വേണ്ടി, ഉദാഹരണം ഒരാൾ ബാറിലേക്ക് കള്ളു കുടിക്കാൻ വേണ്ടി പോയതാണ്. ആ കള്ള് കുടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഗ്ലാസ്സിലെ വെള്ളം ആ കള്ളൊഴിച്ച് വായിലേക്ക് ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവന് കോലമറിക്കാൻ കഴിയും. അപ്പോൾ ഫമസ്തതാഉ മുളിയ, ആ തെറ്റിൽ നിന്ന് അവന് വീട്ടിലേക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുകയില്ല. മാത്രമല്ല മുന്നോട്ട് പോകാൻ അവന് സാധിക്കുകയില്ല. വലാ യർജിഊൻ, അവന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോകാനോ അങ്ങനെ അങ്ങോട്ട് മുന്നോട്ട് പോകാനോ അല്ലെ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു മടങ്ങിപ്പോകാനോ സാധിക്കാത്ത തരത്തിലും അവന് കോലം മറിക്കാൻ വരെ നമുക്ക് കഴിയും എന്നതിന് ശേഷം പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇതിനൊക്കെ ഉദാഹരണമായിട്ട് മഹ്ശർ വരാനുണ്ട്, ഇതിനൊക്കെ പ്രതിഫലം കിട്ടാനുണ്ട് എന്നതിനുള്ള ഏറ്റവും ബെസ്റ്റ് ഉദാഹരണമായിട്ട് പഠിപ്പിക്കുകയാണ്. വമൻ നുഅമ്മിർഹു, ഒരാൾക്ക് ആയുസ്സിൽ വർധനവ് കൊടുത്താൽ, ഒരാൾ നൂറ് നൂറ്റിപ്പത്ത് വയസ്സ് ജീവിച്ചാൽ നല്ല ആരോഗ്യത്തോടു കൂടെ ജീവിക്കലല്ലേ പതിവ്, അല്ലേ? നൂറ് വയസ്സുള്ള ആൾക്ക് എന്താ വേണ്ടത്? ശരിക്കും ആരോഗ്യം കൂടുതലല്ലേ വേണ്ടേ?
അയ്യോ, ഉറങ്ങിയോ? നൂറ് വയസ്സ് ജീവിക്കുകയാണ്. ഒരു ഒന്നാമ ഒരു വയസ്സ് കഴിഞ്ഞ് രണ്ടാമത്തെ വയസ്സിലേക്ക് വരുമ്പോ ആരോഗ്യം കൂടാണോ കുറയാണോ ചെയ്യണേ? കൂടല്ലേ? അഞ്ച് വയസ്സ് കഴിഞ്ഞ് പത്ത് വയസ്സിലേക്ക് എത്തുമ്പോ കുറയാണോ കൂടുകയാണ്? എത്ര മനുഷ്യന്മാരും ഉണ്ടാകുക കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാ നിങ്ങൾ നോക്കിയാണ് നാൽപ്പത് കഴിഞ്ഞു അൻപതിലേക്ക് എത്തുമ്പോൾ ആരോഗ്യം കുറയുന്നു. അവൻ നുഅമ്മിറുഹു, ആർക്കെങ്കിലും നാം കൂടുതലായിട്ട് വയസ്സ് കൊടുത്താൽ നുനക്കിസ്ഹു, അവന്റെ നുനക്കിസ്ഹു ഫിൽ ഖൽഖി, അവന്റെ സൃഷ്ടിപ്പിൽ നാം ഉൾട്ടയാക്കും. ഉൾട്ട എന്ന് പറഞ്ഞാൽ ഇതുവരെ നേരെ ചെയ്തതിന്റെ നേരെ വിപരീതം. ഇതുവരെ ആരോഗ്യം കൂടി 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 വരുന്നതായിരുന്നു, എന്നാൽ കുറഞ്ഞ് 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 വരുന്നു. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു, അഫലാ യഅഖിലൂൻ, ഇതൊക്കെ കണ്ടിട്ടെങ്കിലും ചിന്തിച്ചൂടെ, ഒന്ന് ബുദ്ധി കൊടുത്തെന്ന് ചിന്തിച്ചൂടെ? ഇത്രയെല്ലാം ശക്തി കിട്ടിയിരുന്നു, അതൊക്കെ കഴിഞ്ഞ് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഇത് കഴിക്കോ എന്ന് ചോദിക്കണം. ഈ ചായങ്ങൾ കുടിക്കോ, മധുരട്ടത് കഴിക്കോ എന്ന് ചോദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അർത്ഥം നമ്മളിങ്ങനെ ക്ഷയിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളങ്ങനെ ഉയർത്തിക്കൊണ്ടുവന്നതുപോലെ താഴ്ത്തിക്കൊണ്ടുവരും, പിന്നീടും ഒരു ഉയർത്തലുണ്ടാകും. അത് ഓർമ്മപ്പെടുത്താനാണ് ഈ ഖുർആനിലെ ആയത്തുകളൊക്കെ ഇത്രയും അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തിയത് എന്ന് ചുരുക്കത്തിൽ ചുരുക്കത്തിൽ സൂറത്ത് യാസീനിലുള്ള തൗഹീദ്, റിസാലത്ത്, അബഅസ്, ഈ മൂന്ന് കാര്യങ്ങളാണ് സൂറത്ത് യാസീനിലെ അടിസ്ഥാനമായിട്ട് അല്ലാഹു തആല ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മൾ ആയുസ് സമയത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഭാഗത്ത് നിന്ന് ആളുകൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ല, നമ്മളെ ശരീരങ്ങൾ തന്നെ അത് വിളിച്ചു പറയപ്പെടും എന്നുള്ളൊരു ബോധത്തോടുകൂടെ ജീവിക്കണം. റബ്ബു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തൗഫീഖ് നൽകുമാറാകട്ടെ. നന്മകൾ ചെയ്യുന്നതും അപ്രകാരം തന്നെയാണ്. ഒരാൾ പള്ളിയിലേക്ക് എന്നും വരുന്ന വ്യക്തിയാണെങ്കിൽ അയാൾ മരിച്ചു കഴിഞ്ഞാൽ ആ മുസല്ല, മരിച്ച ആ വ്യക്തിയുടെ നിസ്കരിച്ചിരുന്ന ഭാഗം കരയും എന്ന് ഹദീസിൽ കാണാം. അങ്ങനല്ലേ? ഒരാൾ എന്നും പള്ളിയിലേക്ക് വരുന്ന ആളാണെങ്കിൽ ആ വരുന്ന വഴികൾ അയാൾക്ക് വേണ്ടി സാക്ഷിയിൽ പറയും. അതേപോലെയാണ് തെറ്റുകൾ ചെയ്യുന്നവരാണെങ്കിൽ ആ തെറ്റുകൾ ചെയ്യുന്ന സ്ഥലങ്ങളും സമയങ്ങളും എല്ലാം അവർക്ക് സാക്ഷി പറയും. സുബ്ഹാനല്ലാഹ്, മനുഷ്യർ എല്ലാം നിഷേധിക്കുന്നത് പോലെ എല്ലാം നിഷേധിക്കുമ്പോൾ മലക്കുകളോട് പറയും, നിങ്ങളെ ഇതൊക്കെ അങ്ങനെ ശരിയല്ല, കളവാണ്, ഹദീസിൽ കാണാം എന്ന് പറയുമ്പോ മലക്കുകൾ പറയും അത്രേ, നീ ഇന്നാലിന്ന സമയത്ത് ഇന്നാലിന്ന സ്ഥലത്ത് വെച്ച് ഇതൊക്കെ ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറയുമ്പോഴും നിഷേധിക്കും. അറ്റ് ലാസ്റ്റ് നബി തങ്ങൾ പറയാണ്, ഒരാളിങ്ങനെ ഒരു മനുഷ്യൻ ഇങ്ങനെ സ്വർഗത്തിലേക്ക് ഇങ്ങനെ സിറാത്ത് പാലം ഇങ്ങനെ വിട്ടുകിടക്കുകയാണ്. വിട്ടുകിടക്കുമ്പോ ഇയാളിങ്ങനെ ഒരു ആടിക്കൊഴഞ്ഞ് അങ്ങനെ എങ്ങനെ തപ്പി തപ്പി തപ്പിയാണ് പോകുന്നത്.
ഇത് കാണുമ്പോൾ മലക്കുകളിൽപ്പെട്ട ചിലർ വന്നിട്ട് ചോദിക്കും, ഇങ്ങനെ പ്രയാസപ്പെട്ട് നടക്കണ്ട, ഞങ്ങൾ നിന്നെ പെട്ടെന്ന് സിറാത്ത് പാലം വിട്ട് കടത്തി തരാം. പക്ഷെ ഒരു കാര്യമുണ്ട്, സിറാത്ത് പാലം വിട്ട് കടക്കുന്നതിന് മുമ്പ് നീ ചെയ്തിരുന്ന തെറ്റുകൾ ഞങ്ങളോട് ഏറ്റുപറയണം. ഓക്കെ എന്ന് മനുഷ്യൻ പറയും. അങ്ങനെ ആ സിറാത്ത് പാലം വിട്ടുകിടക്കാൻ അവസാനം എത്തുന്ന സമയം അവനോട് ചോദിക്കും, സിറാത്ത് പാലം വിട്ട് കടന്നിട്ടുണ്ട്, ലാസ്റ്റ് സ്വർഗത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് അവനോട് ചോദിക്കും, നീ ചെയ്ത തെറ്റുകളൊന്ന് ഏറ്റുപറയോ? അപ്പോഴും ആ മനുഷ്യൻ, മനുഷ്യൻ പറഞ്ഞാൽ ഞമ്മളെപ്പോലോത്തുവർ, ഞമ്മളിങ്ങനെ നോക്കും, മനസ്സിൽ വിചാരിക്കും. നബിതങ്ങൾ പറയാണ്, ഞാൻ ചെയ്ത തെറ്റുകളെങ്ങാനും ഏറ്റുപറഞ്ഞാൽ ഇതൊക്കെ ഈ മനുഷ്യ മലക്കാൾ കേട്ടിട്ടുണ്ടെങ്കിൽ എന്നെ പിടിച്ച് ഈ നരകത്തിലേക്ക് തന്നെ വലിച്ചെറിയും. സുബ്ഹാനല്ലാഹ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. എൻ്റെ കൂടെ കമ്പനി അടിച്ച ഞങ്ങൾ തെറ്റ് ചെയ്തപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ എന്ന് വലത്തോട്ടും ഇടത്തോട്ടും നോക്കും. ആരുമില്ല, നമ്മളെ ചങ്ങായിമാരാരുമില്ല, അല്ലെങ്കിൽ കൂടെ ഉണ്ടായ കമ്പനിക്കാരാരുമില്ല എന്ന് കണ്ടാൽ പറയും, ഏയ് ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ, ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ മലക്കൾ പറയും, പൊള്ളു പറയണ്ട എന്ന് പറഞ്ഞ് സുബ്ഹാനല്ലാഹ് അവസാനം ഏതായാലും ഇത്രയും രക്ഷപ്പെടാനുള്ള മനുഷ്യരായതുകൊണ്ടാണ് ആ സിറാത്ത് പാലം ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ മലക്കൾ ഹെൽപ്പ് ചെയ്തത്. അവസാനം റബ്ബ് അവന് പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ കടത്തുമെന്നൊക്കെ ഈ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ ഹദീസുകൾ ധാരാളം വന്നിട്ടുണ്ട്. ചുരുക്കി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് കാര്യം ചെയ്യുമ്പോഴും നമ്മെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളുണ്ടെന്നുള്ളൊരു ബോധം നമുക്കുണ്ടാകണം. അതാണ് സൂറത്ത് യാസീൻ. മരിച്ചോടത്തൊക്കെ പോകുമ്പോ നമ്മൾ ഓതലില്ലേ, അല്ലേ? മരണമാസന്നമായ വ്യക്തിക്കും ഓതി കൊടുക്കണ്ടേ? ഇതൊക്കെയാണ് ആ യാസീൻ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആന്റെ വെളിച്ചം കൊണ്ട് ഹൃദയം പ്രകാശിക്കുന്നവരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്തങ്ങളൊന്നും എല്ലാവരും ഉറങ്ങാണല്ലോ. അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. എത്ര ദിവസം ഉണ്ട് നമുക്ക്? ഏഹ് നാല് ദിവസം അഞ്ച് ദിവസം അല്ലേ? നമ്മളെ പ്രവർത്തനങ്ങളൊക്കെ അല്ലാഹു തആല സ്വീകരിക്കുമാറാകട്ടെ. ആ ദിവസങ്ങളിലൂടെ നമ്മൾക്ക് സൂറത്ത് യാസീൻ കഴിയും. ഇപ്പൊ യാസീൻ ഓതുമ്പോ എന്തെങ്കിലും ഒരു ഐഡിയ കിട്ടൂലേ? ഏ ഇങ്ങനെയൊക്കെയാണ് പറയണത്, ഓർമ്മ ഉണ്ടാവൂലേ? എത്തങ്ങൾ ഇത് ഇങ്ങനെ കേട്ടത് വിട്ടുപോവുക. ആ ഇൻഷാ അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാം നല്ല മാറ്റങ്ങൾ അല്ലാഹു തആല തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ഇനി നമ്മുടെ ഇൽമിലൊക്കെ വലിയ ബറക്കത്തുണ്ടാകണം. നാളെ മറ്റന്നാളൊക്കെ നമുക്ക് ഇരുപത്തേഴാവൊക്കെയാണ് വരുന്നത്. ഈ വർഷത്തെ ഇരുപത്തിയേഴാം രാവ് പ്രത്യേകത എന്താ അറിയോ? മഹാരാജാവെന്ന് ഒസാരിമാൻ പഠിപ്പിക്കുന്നുണ്ട്. നമ്മളീ നോമ്പ് തുടങ്ങിയെന്നാ ഞായറാഴ്ച അല്ലേ? ഏ ഞായറാഴ്ച തുടങ്ങിയാൽ ഒസാരിമാമ് ഇഹ്യാഉലുദ്ദീൻ പഠിപ്പിക്കുന്നുണ്ട്. ഓരോ ദിവസങ്ങൾ കണക്ക് വെച്ചിട്ട് ഈ ദിവസം തുടങ്ങിയാൽ ഈ ദിവസം, അങ്ങനെ ഇരുപത്തേഴാം ഈ ഞായറാഴ്ച തുടങ്ങിയാൽ ഇരുപത്തേഴാം രാവിന്റെ അന്നാണ് ലൈലത്തുൽ ഖദർ എന്ന് ഒസാരിമാൻ പഠിപ്പിക്കുന്നുണ്ട്. അതോടുകൂടെ പല പണ്ഡിതന്മാരും രേഖപ്പെടുത്തിയിട്ടുണ്ട്, വെള്ളിയാഴ്ച രാവിൽ ഒറ്റയിട്ട അവസാനത്തെ രാത്രി വന്നു കഴിഞ്ഞാൽ ആ ദിവസമായിരിക്കും ലൈലത്തുൽ ഖദർ എന്ന് കുറേ പണ്ഡിതന്മാരും പഠിപ്പിച്ചിട്ടുണ്ട്. വളരെയേറെ പ്രതീക്ഷയുള്ള ദിവസങ്ങളാണ് മറ്റന്നാൾ. അള്ളാഹു തആല വേണ്ടതുപോലെ പരിഗണിക്കാനുള്ള തൗഫീഖ് നൽകുമാറാകട്ടെ.
അതും വേണ്ടേ? അള്ളാഹു തന്നെ നമുക്ക് വലിയ തൗഫീഖ് നൽകുമാറാകട്ടെ.